നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Aswathy. Welcome to Harshitham Edutech. Government secretariat, Kerala PSC, audit department, advocate ജനറലിന്റെ ഓഫീസ് മുതലായ സ്ഥാപനങ്ങളിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റിന്റെ വിജ്ഞാപനം ഡിസംബർ മാസം 29-ാം തീയതി PSC പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് 2022 ഒക്ടോബർ മാസം നിലവിൽ വന്ന ലിസ്റ്റാണ്. 2025 ഒക്ടോബർ വരെയാണ് കാലാവധി ഉള്ളത്. 2025 വരെ കാലാവധി ഉണ്ടെങ്കിലും 886 പേർ ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റിൽ ഇതുവരെ മൊത്തത്തിൽ, മെയിൻ ലിസ്റ്റിലെ സപ്ലി ലിസ്റ്റും കൂടി ഉൾപ്പെടെ ഇപ്പൊ മൊത്തത്തിൽ 845 അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. അതിൽ OC open category 853 അഡ്വൈസും പോയിട്ടുണ്ട്. അതായത് ലിസ്റ്റ് ആ 2025 ഒക്ടോബർ വരെ കാത്തു നിൽക്കാതെ മെയിൻ ലിസ്റ്റിലെ മുഴുവൻ OC വിഭാഗക്കാർക്കും ജോലി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ പുതിയ വിജ്ഞാപനം ഉടനെ തന്നെ PSC പ്രസിദ്ധീകരിക്കുന്നു. ഒരുപാട് പേര് അതിന്റെ ക്ലാസ്സുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി ഉറപ്പിക്കാവുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ ഈ പോയ അഡ്വൈസിൽ അധികവും NJD ഒഴിവുകളായിരുന്നു. അപ്പൊ കുറെ പേരൊക്കെ, അതായത് ഒരുപാട് ലിസ്റ്റിൽ വന്ന ആൾക്കാർ ഈ secretariat office attendant ലിസ്റ്റിൽ ഉൾപ്പെട്ടതുകൊണ്ട് അവരതിൽ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പൊ ബാക്കിയുള്ളവർക്ക് അവസരം കിട്ടുകയും ചെയ്തു. അപ്പൊ ജോലി ഉറപ്പിക്കാവുന്ന ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ്, അതുപോലെ PSC, audit office, advocate ജനറലിന്റെ ഓഫീസ് മുതലായ സ്ഥാപനങ്ങളിലേക്ക് OA ആയിട്ട് നിങ്ങൾക്ക് കയറാൻ വേണ്ടി സാധിക്കും. നല്ലൊരു അവസരം തന്നെയാണ്, പാഴാക്കി കളയരുത്. ഇപ്പോഴേ പ്രിപ്പറേഷൻ ആരംഭിച്ചോളാം. അപ്പൊ നമ്മുടെ harshitham edutech ആപ്പിൽ secretariat OA course December 20-ന് start ചെയ്യുകയാണ്. ഇപ്പൊ തന്നെ ഓൾറെഡി 200-ൽ പരം വീഡിയോ ക്ലാസ്സസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുറകെ പുറകെ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും, secretariat OA പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഡ്യൂട്ടി പഠിച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ബിഗിനർ ആണെങ്കിലും കുറച്ച് നാളായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മുടെ ആപ്പിൽ കയറി ധൈര്യമായിട്ട് പഠിക്കാവുന്നതാണ്. അപ്പൊ secretariat office attendant PSC ഒരു സിലബസ് തന്നിട്ടുണ്ട്. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സിലബസ് ഉണ്ട്. ഇനി പുതിയ സിലബസ് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. അപ്പൊ മെയിൻ എക്സാമിന്റെ സിലബസ് വെച്ചിട്ട് പ്രോപ്പർ ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ജോലി കയ്യിലിരിക്കും. ജോലി ഷുവർ ആയിട്ടുള്ള പോസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ harshitham edutech app install ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി harshitham edutech എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് കിട്ടുന്നതായിരിക്കും. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. നന്നായിട്ട് പഠിക്കുക. ഒരുപാട് വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ കാത്തു നിൽപ്പുണ്ട്. അപ്പൊ 2024-ൽ തന്നെ ഒന്നിൽ കൂടുതൽ ജോലികൾ നേടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുക. ജോലി നിങ്ങളുടെ കയ്യിലിരിക്കും. ഓക്കെ, എന്നാൽ കഴിയുന്ന വിധം എല്ലാ സപ്പോർട്ടും നമ്മുടെ ആപ്പിലൂടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.